ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ പതിയെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയല്ലേ? അപ്പോൾ എല്ലാവരും പുറത്തേക്കൊക്കെ ഇറങ്ങി ഓരോരോ പണികളിലേക്കൊക്കെ മുഴുകി തുടങ്ങി. ഇന്നും പതിവ് പോലെ തന്നെ നമ്മൾ തലേ ദിവസവും പിറ്റേ ദിവസമായിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത് തലേ ദിവസമാണ്. പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഓവറായിട്ട് കിച്ചണിൽ അങ്ങനെ അധികം പണിയില്ലാത്തത് കൊണ്ട് തന്നെ മോർണിംഗ് വ്ളോഗായിട്ട് അങ്ങനെ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം പല പല പണികളിലേക്ക് എൻഗേജ്ഡ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തലേ ദിവസം തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ വെണ്ടയ്ക്കയുണ്ടല്ലോ, വെണ്ടയ്ക്ക മീൻകറി വെക്കുന്നത് പോലെ ഞാനിതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻകറി വെക്കുന്നത് പോലെ വെക്കുകയാണ്. അതായത് ഇപ്പം എല്ലാവർക്കും നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അന്നേരം ചിലർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മീൻകറിയൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന എത്ര പേരുണ്ടെന്നറിയോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മീനിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഈ വെണ്ടയ്ക്ക കൊണ്ട് കറി വെക്കാം. ആ ഒരു കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് സമയം മതി. ആ വെണ്ടയ്ക്ക ഒന്ന് വാടി കിട്ടുന്ന സമയം മാത്രം മതി കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചോറിന് കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യാം കേട്ടോ. എല്ലാം എടുത്ത് വെച്ച് കറി ഉണ്ടാക്കാൻ നേരത്തെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് തേങ്ങ പൊട്ടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്തൊക്കെ തേങ്ങ പൊട്ടിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നാട്ടുകാർ മുഴുവൻ കേൾക്കത്തില്ല ഇത് എന്നതാ ഈ പരിപാടിയെന്ന്. അപ്പം അതുകൊണ്ട് സാധാരണ ഞാൻ രാവിലെ തന്നെയൊക്കെ പൊട്ടിച്ച് ചിരട്ടി വെക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് അത് നടന്നില്ല, പല വഴി പോയത് കാരണം അതൊന്നും നടന്നില്ല കേട്ടോ. ഈ വെണ്ടയ്ക്ക നമ്മൾ കറി വെക്കുമ്പോൾ സാധാരണ മീനിൻ്റെ സെയിം കൂട്ട് തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. ആ സെയിം ഇത് തന്നെയാണ്, കഷ്ണം മാത്രം മാത്രമേ ഉണ്ടെന്നേ ഉള്ളൂ. അതുപോലെ ഞാൻ എപ്പോഴും ഈ പുളിയുള്ള കറികളൊക്കെ വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. നിങ്ങൾ അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്ത് പുളി പുളിയുള്ള കറി ഉണ്ടാക്കിയാലും അതിൻ്റെ കൂടെ കടുകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കും. അതിനൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ മീനിൻ്റെ കൂട്ടില്ലേ, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ആ വക സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ സാധാരണ ഒരു മീൻ കറിയുടെ അതേ ഒരു ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെണ്ടയ്ക്ക കുറച്ച് ഉപ്പ് തിരുമ്മി നേരത്തെ വെക്കുന്നത് നല്ലതാണ്. ഒരു പത്ത് മിനിറ്റ് ഉപ്പ് തിരുമ്മി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടുവേ. അതല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഞോള പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അതിനകത്തൊന്നും പോവില്ല, ഭയങ്കര പാടായിരിക്കും വേവാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതൊന്ന് വാടിയതിന് ശേഷമാണ് ഞാനിതിനകത്തേക്ക് ഈ പറയുന്ന നമ്മുടെ മുളകും മഞ്ഞളും സാധനങ്ങളെല്ലാം ചേർക്കുന്നത്. ഞാൻ ഇതിനകത്തേക്ക് എപ്പോഴും ഈ ഫിഷ് മസാല ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ എളുപ്പമുണ്ട്, പിന്നെ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും അങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്താ? സ്വസ്ഥവും സമാധാനവുമായിട്ടുള്ളൊരു ജീവിതത്തിന് വേണ്ട വഴികൾ.
നമ്മളെപ്പോഴും ഉണ്ടല്ലോ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചിന്തിച്ച് നോക്കാം, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് ചിന്തിച്ച് നോക്കേ. നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കുഴപ്പത്തിലാക്കുന്നത്. മെയിനായിട്ടും കണ്ണ്. എൻ്റെ അമ്മേ, നമ്മൾ കാണാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഈ കണ്ണും കൊണ്ട് കണ്ടിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ചിന്തിച്ച് കൂട്ടി നമ്മൾ മനസ്സിലേക്ക് കയറ്റാൻ മിടുക്കരാണല്ലേ. പ്രത്യേകിച്ചും ലേഡീസ് കണ്ടതും കാണാത്തതും വരെ ചിന്തിച്ച് കൂട്ടും. അപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കൂടുതലും നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പുറം ലോകത്ത് നിന്ന് കിട്ടുന്നതാണ്. അതിനെ ഇങ്ങനെ മനസ്സിലിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തൊരു പരുവമാവും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും അറിയുന്നത്, അയ്യോ ഇതൊന്നും അല്ലായിരുന്നു, അതൊന്നും അങ്ങോട്ട് ശരിയല്ലായിരുന്നു എന്ന് മനസ്സിലാവുന്നത് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് പറയാൻ മറന്നുപോയേ. ഇതിനകത്ത് നമ്മൾ തേങ്ങ അരച്ച് കറി വെച്ചെങ്കിലേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു സാധാരണ മീനിൻ്റെ ഒരു ഇത്, മീനൊക്കെ നമ്മൾ മുളകേറി വെക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റിലേക്ക് ഇത് വരത്തില്ല. ഈ തേങ്ങ അരച്ച് വെക്കുമ്പോൾ മാത്രമേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് വെക്കാനായിട്ട് മറന്നു പോവല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ രാവിലെയൊക്കെ എല്ലാവരും എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ചില വീടുകളിൽ ഈ എൻ്റെ അമ്മേ എന്നെ തല്ലുപിടുത്തമായിരിക്കും എന്നറിയാവോ. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾക്ക് ഇപ്പുറത്തെ വീട്ടിൽ നിന്നാൽ കേൾക്കാൻ പറ്റും അപ്പുറത്തെ വീട്ടിലെ പ്രശ്നങ്ങൾ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മിക്കവാറും ഹസ്ബൻഡും വൈഫും കൂടെ, അല്ലാന്നുണ്ടെങ്കിൽ പാരൻസ്, അതായത് അമ്മായിയമ്മയും മരുമോളും കൂടെ നല്ല പൂരം വഴക്കായിരിക്കും ഇവിടെ. തലേ ദിവസം കഴിഞ്ഞതിൻ്റെ ബാലൻസ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? എന്നെങ്കിലും നമുക്കൊരു പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ അത് അന്ന് തന്നെ അങ്ങോട്ട് തീർക്കാനായിട്ട് ശ്രമിക്കുക. പിറ്റേ ദിവസം നമ്മൾ ഈ ഒരു മൂഡിൽ, ആ തഴേ തലേ ദിവസം വഴക്കിട്ടിട്ടുള്ള ആ ഒരു മൂഡിൽ നമ്മൾ എഴുന്നേറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പിന്നെ പോക്കാണ്. തൊഴുന്നതും പിടിക്കുന്നതും മുഴുവൻ നമുക്ക് ദേഷ്യമായിരിക്കും, സ്ട്രെസ്സ് ഭയങ്കരമായിരിക്കും, എന്ത് ചെയ്താലും ഒരു തൃപ്തിയില്ലാതെ വരിക. പിറ്റേ ദിവസം നമുക്ക് ഇവരുടെ ഇവരെ ഫേസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുക. അഥവാ നമ്മളവരെ ഫേസ് ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു മനസ്സിലെ ആ ഒരു വിഷമവും ദേഷ്യവും കാര്യങ്ങളും എല്ലാം കിടക്കും. ആ ഒരു ദിവസമായ ദിവസമല്ല, കുറച്ച് ദിവസത്തേക്ക് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് വീട്ടിലുള്ളവർ തമ്മിലുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് അന്ന് തന്നെ അങ്ങോട്ട് തീർക്കുക, തീർത്തിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രഷായിട്ട് രാവിലെ എഴുന്നേറ്റ് സുഖമായിട്ട് നമ്മുടെ പരിപാടികളിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ മനസ്സിലിട്ട് പെരുപ്പിച്ച് പെരുപ്പിച്ച് കേൾക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്, പറയുന്നവർക്കും ബുദ്ധിമുട്ടാണ്, രണ്ടുപേരുടെ മനസ്സിൽ നിന്ന് ഇത് പോവില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കുക. അത് നമുക്ക് ഒരു രീതിയിലും കൂടെ പറയാൻ പറ്റും. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കൂടുതലായിട്ടും നമ്മൾ നമ്മളിലേക്ക് തന്നെ ശ്രദ്ധിക്കുക. നമ്മളെന്താണോ അതിനെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാനും അതിന് നമ്മുടെ കഴിവുകളെ കുറച്ചുകൂടെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാനൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവരിലേക്ക് നമ്മൾ നോക്കി അവർക്കുള്ളതും നമുക്കില്ലാത്തതുമായ കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടുകയും അതിനെ ചിലർക്കിങ്ങനെ കുശുമ്പായിരിക്കും വരിക സങ്കടത്തെക്കാളും കൂടുതൽ. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോവാതെ അവരവരുടേതായ ലൈഫ് എൻജോയ് ചെയ്തിട്ടേ നമ്മൾ നമ്മുടേതായ ലൈഫ് എൻജോയ് ചെയ്യുക. ചെറിയതാണെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതമാണ് വലുത്. അല്ലെങ്കിൽ ഞാനിവിടെ കിടന്ന് അസൂയപ്പെട്ടിട്ടും സങ്കടപ്പെട്ടിട്ടും ഒരു കാര്യമില്ല, അത് അവരുടെ ലൈഫാണ്, അതുപോലെ നമുക്കിവിടെ കിട്ടില്ല എന്നൊരു ബോധ്യം ആദ്യം തന്നെ നമ്മളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് സ്വസ്ഥമായിട്ട് ആ ഒരു സന്തോഷകരമായ ജീവിതത്തിന് വേണ്ട കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിക്കുക.
അതുപോലെ ഉണ്ടല്ലോ നമ്മുടെ ഫീലിങ്സുകൾ വരത്തില്ലേ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ടത് പ്രകടിപ്പിക്കാനോ എന്നാൽ തീരെ പ്രകടിപ്പിക്കാതിരിക്കാനോ നോക്കരുത്. ഓവറായിട്ട് പ്രകടിപ്പിക്കുമ്പോൾ അത് ശരിക്കും മറ്റുള്ളവർക്ക്, നമ്മളെക്കാളേറെ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതൊരുമാതിരി എന്താ പറയുക, നമ്മൾ അത് ശരിക്കുമുള്ളൊരു ഇമോഷൻ നമുക്ക് വരുന്ന ഒരു ഒരു സങ്കടമാവട്ടെ, നമ്മൾ ഓവറായിട്ടങ്ങ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സങ്കടത്തിലും കരയും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ബോഡി വീക്കാവും. അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് എന്തായിരിക്കും, ഓ ഇത് മുഴുവൻ കാട്ടിക്കൂട്ടലാണ് എന്ന് പറയാനും ഒരുപാട് ആളുകളുണ്ടാവും. ഓവറായിട്ട് എന്തിനേയും നമ്മൾ എക്സ്പ എക്സ്പോസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഇത് കൂടുതൽ നമ്മൾ ഉള്ളിലൊതുക്കുകയും ചെയ്യരുത്. ഇപ്പോൾ ഒരു സങ്കടം വന്നു അല്ലെങ്കിൽ ദേഷ്യം വന്നു, നമ്മളത് പ്രകടിപ്പിക്കണം. അത് നമ്മൾ ഉള്ളിലേക്ക് ഒതുക്കി മറ്റാരും അറിയാതെ നമ്മൾ ഉള്ളിലേക്ക് ഒതുക്കുമ്പോഴത്തെ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളിൽ തന്നെ ഈ നമ്മുടെ ഇമോഷൻസ് സപ്രസ് ചെയ്ത് വെക്കുമ്പം പല പല അസുഖങ്ങളായിട്ട്, സ്ട്രെസ്സായിട്ട്, ഇപ്പോൾ ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക P C O D, fibroid, അതുപോലെ സിസ്റ്റുകളൊക്കെ വരത്തില്ല, അതൊക്കെ ഈ ഒരു രീതിയിൽ നിന്നും ഡെവലപ്പ് ചെയ്ത് കയറി വരുന്ന കാര്യങ്ങളാണ്. സ്ട്രെസ്സ് നമ്മളെ വിട്ടു പോകത്തില്ല. നമ്മുടെ ഇമോഷൻസ് എന്താണോ അത് നോർമലായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് പ്രകടിപ്പിച്ചേക്കുക. ഒട്ടും പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യരുത്, എന്നാൽ ഓവറാക്കുകയും ചെയ്യരുത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പ്രീ പ്ലാൻഡ് ആയിരിക്കണം. ഒരു പ്ലാനിങ്ങോട് കൂടിയായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അത് വീട്ടമ്മമാരാവട്ടെ ജോലിക്ക് പോകുന്നവരായിട്ടെ ആർക്കും പ്രാവർത്തികമാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. വീട്ടമ്മമാരാണെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിന് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം എപ്പോഴും. അപ്പം നമ്മൾ അതേക്കുറിച്ച് ആലോചിച്ചിരുന്ന്, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അത് തീർന്നു പോയി, ഇത് തീർന്നു പോയി, ഈ വക കാര്യങ്ങളിലൊക്കെ നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുന്നതാണ്. പിന്നെ രാവിലെ അത് കാണാതിരിക്കുമ്പോഴത്തേക്ക് അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, എല്ലാം ഓരോന്നോരോന്ന് പ്രശ്നമായിരിക്കും. നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എപ്പോഴും ഒരു പ്ലാനിങ്ങും കാര്യവും ഒക്കെ എപ്പോഴും വേണം. ഓരോന്നിനും നമ്മുടെ ജീവിതത്തിൽ എന്നതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പോഴത്തേക്കും എപ്പോഴും ഓരോന്നിനും ഓരോ സ്പേസ് നമ്മൾ വെക്കുക. അത് എടുത്ത സാധനങ്ങൾ കറക്റ്റായിട്ട് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് നോക്കുക. മറ്റുള്ളവരുടെ കാര്യമാണെങ്കിലും അവനവൻ്റെ കാര്യമാണെങ്കിലും എല്ലാം. അവസാനം ഈ രാവിലെ ആയിരിക്കും ഓരോരുത്തർക്കും ഓഫീസിൽ പോകാനും സ്കൂളിൽ പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തിരക്ക് പിടിച്ച് നമ്മൾ തപ്പി നടക്കും. അപ്പം തന്നെ നമുക്ക് ഈ ഇരിക്കുന്ന സാധനം ഇരിക്കേണ്ടത് ഇരുന്നിടത്ത് കാണാതെ വരുമ്പോഴും തപ്പിയിട്ട് കിട്ടാതെ വരുമ്പോഴൊക്കെ വീട്ടിൽ അടി കൂടുന്നതിൻ്റെ ഒരു മെയിൻ പ്രശ്നം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമുക്ക് സമയത്തിന് ഇറങ്ങാൻ പറ്റത്തില്ല, മറ്റുള്ളവർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി, വെറുതെ ഇരിക്കുകയല്ലേ നീയെ, വെറുതെ ഇരുന്നിട്ട് നിനക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മളെപ്പോഴും തലേ ദിവസം പിറ്റേ ദിവസത്തേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങോട്ട് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ ചിലർക്കുള്ളൊരു സ്വഭാവമാണ് ഒരു കാര്യവുമില്ലാതെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ മൊബൈൽ എടുത്ത് തോണ്ടിക്കൊണ്ടിരിക്കും.
അതൊരു ശീലമായിട്ട്, ശീലമല്ല ഒരു ദുശ്ശീലമായിട്ട് തന്നെ അങ്ങോട്ട് മാറും. അത്യാവശ്യമില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് മാത്രം ഈ ഒരു സംഭവത്തെ നമ്മൾ എടുക്കുക. കാരണം സമയം കളയാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു മാർഗം വരണ്ട. കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ ജോലികളൊക്കെ അങ്ങോട്ട് മറന്നു പോകും. ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങനെ തോണ്ടി തോണ്ടി ഓരോ ആപ്പുകളിലേക്കൊക്കെ കയറി എല്ലാം നമ്മളിപ്പോൾ വാട്സപ്പ് നോക്കി, അത് കഴിയുമ്പോഴത്തേക്ക് ഫേസ്ബുക്ക് നോക്കി, ഇൻസ്റ്റ നോക്കി, എല്ലാ അതിനകത്തും മെസ്സേജും കാര്യങ്ങളെല്ലാം നോക്കി കുറേ സമയം നമ്മുടെ അങ്ങനെ അങ്ങ് വേസ്റ്റായി പോകും. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും അയ്യോ അത് ചെയ്ത് കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ഓട്ടമായിരിക്കും. പിന്നെ എന്തിനാ ഈ പണിക്ക് പോകുന്നത്? ഈ വക കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക. എല്ലാ പണിയും കഴിഞ്ഞൊന്ന് റിലാക്സ് ആയിരിക്കുന്ന സമയത്ത് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ മറ്റുള്ളവരുടെ അഭിപ്രായം തേടാതിരിക്കുക. നമ്മളെക്കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് തനിയെ തന്നെ സ്വന്തം അഭിപ്രായത്തിൽ അങ്ങോട്ട് ചെയ്യുക. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണ്ടെന്നല്ല, അത് കേൾക്കാം, പക്ഷേ എന്നുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ പോകരുത്. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു തീരുമാനമെടുക്കാനായിട്ടുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്, അത് നമ്മളെപ്പോഴും ഉപയോഗിക്കുക. നമുക്ക് നമ്മുടേതായ ചിന്താഗതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാവുന്നേ, എല്ലാത്തിനും ഒരിക്കലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പോവാണ്ടിരിക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാത്തിടത്ത് കയറി ഇടപെട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ അഭിപ്രായം പറയാൻ പോവാതിരിക്കുക. അത് വീട്ടിലുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും പുറത്തുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും ഓവറായിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ നമുക്കൊരു നിലയും വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മൗനം പാലിക്കേണ്ട സ്ഥലത്ത് നമ്മൾ മൗനം പാലിക്കുക തന്നെ വേണം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ക്രിസ്മസ് ഒക്കെ അല്ലേ വന്നേ, അപ്പോൾ അതുകൊണ്ട് ഈ കോർണർ ഞാനൊന്ന് റെഡിഷ് ആക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു മാറ്റം അത്രയേ ഉള്ളൂ. നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വരുത്തുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് പുതിയൊരു ഫ്രഷ്നെസ് ഫീലിംഗ് ഉണ്ടാവും ആ ഒരു രീതിയിലേക്ക്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ജസ്റ്റ് ഇവിടെ റെഡ് ഇങ്ങനെ ഇവിടെ ഇരുന്നത് കൊണ്ടും ഞാൻ ആ ഒരു രീതിയിലേക്കൊന്ന് ആക്കിയെടുത്താണ് കേട്ടോ. നിങ്ങൾ ക്രിസ്മസിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓവറായിട്ട് ക്യാഷ് മുടക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഓവറായിട്ടെന്നല്ല, ഒരു വിധത്തിലും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ മാത്രം കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറന്നു പോവാതിരിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.